أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني إسرائيل اذكروا نعمتي التي أنعمت عليكم وأوفوا بعهدي أوف بعهدكم وإياي فارهبون. യാ ബനി ഇസ്രായേൽ, ഓ ഇസ്രായേൽ സന്തതികളെ, അതായത് ഔലാദ് യഅ്ഖൂബ്, യഅ്ഖൂബ് നബിയുടെ മക്കളെ, ഉദ്കുറു നിങ്ങൾ ഓർക്കുക, നിഅമത്തി എൻ്റെ അനുഗ്രഹത്തെ, അല്ലത്തി എങ്ങനത്തെ അനുഗ്രഹമാണ്, അൻഅംതു അലൈക്കും ഞാൻ നിങ്ങളുടെ മേൽ ചെയ്ത അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുക. അതായത് നിങ്ങളുടെ മേൽ എന്ന് വെച്ചാൽ അല ആബായിക്കും നിങ്ങളുടെ പിതാക്കന്മാരുടെ മേൽ ചെയ്ത അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുക. എന്തിനാലാണ്? മിനൽ ഇൻജാ മിൻ ഫിർഔന, ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തി, ഫിർഔനിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ രക്ഷപ്പെടുത്തി. അതുപോലെ തന്നെ ഫൽഖിൽ ബഹരി, ഓ ഫൽഖിൽ ബഹരി, കടല് കീറു, കടലിൻ്റെ കീറലിൽ നിന്നും അല്ലേ, കടല് മുക്കിക്കൊല്ലലിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തി. അതുപോലെ തന്നെ വതൽ നിങ്ങളെ ഫിർഔനിൽ രക്ഷപ്പെടുത്തലിനാലും, അതുപോലെ തന്നെ ഫൽക്കിൽ ബഹരി കടല് കീറി നിങ്ങളെ രക്ഷപ്പെടുത്തലിനാലും, വതദ്ലീം ലിൽ ഗമാമി മേഘം തണലി തണൽ തണലിടലിനാലും, വഗൈരി ദാലിക അതല്ലാത്തതിനാലും അങ്ങനെ ചെയ്ത അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കുക. എങ്ങനെ? ബിയൻ തഷ്കുറുഹാ നിങ്ങളതിന് നന്ദി ചെയ്യൽ കൊണ്ട്, ബിത്വാഅത്തി എന്നെ അനുസരിച്ചു കൊണ്ട് അതിന് നന്ദി ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്കുള്ള അനുഗ്രഹം, ഞാൻ നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുക. വൗഫു ബി അഹ്ദി നിങ്ങൾ എൻ്റെ കരാറിനെ പൂർത്തിയാക്കുക. അല്ലത് എങ്ങനത്തെ കരാറാണ്? അഹിത്തു ഇലൈക്കും നിങ്ങളിലേക്ക് ഞാൻ ചെയ്ത കരാർ എന്തിനാൽ? മിനൽ ഈമാൻ ബി മുഹമ്മദിൻ മുഹമ്മദ് നബിയെ കൊണ്ട് വിശ്വസിക്കുക എന്നതിനാൽ. അപ്പോൾ ആ കരാറ് നിങ്ങൾ മുഹമ്മദ് നബി വിശ്വസിക്കണമെന്ന കരാറ് നിങ്ങൾ പൂർത്തിയാക്കുക. എന്നാൽ ഊഫി ബി അഹ്ദിക്കും നിങ്ങളുടെ കരാറിനെ ഞാൻ പൂർത്തിയാക്കും. എന്താ അല്ലത് എങ്ങനത്തെ കരാറാണ്? അഹിത്തു ഇലൈക്കും നിങ്ങളിലേക്ക് ഞാൻ ചെയ്ത കരാറ് എന്തിനാൽ? മിനസ്സവാബി അലൈഹി അതിന് പ്രതിഫലം നൽകുമെന്നതിനാൽ, ബിദുഖുൽ ജന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൽ കൊണ്ട് അതിൻ്റെ മേൽ പ്രതിഫലം നൽകുമെന്ന് നിങ്ങളോട് ചെയ്ത കരാറ് നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തരും. നിങ്ങൾ എന്നോടുള്ള കരാറ് പൂർത്തിയാക്കിയാൽ നിങ്ങളോടുള്ള കരാർ ഞാൻ പൂർത്തിയാക്കും. വയ്യായ ഫർഹബൂൻ നിങ്ങൾ എന്നെ മാത്രം പേടിക്കുക. ഖാഫൂനി നിങ്ങൾ എന്നെ പേടിക്കുക. ഫീ തർക്കിൽ വഫാഇ ബിഹി വഫാഇ ബി എന്താണ് കരാറിനെ പൂർത്തിയാക്കലിനെ ഉപേക്ഷിക്കുന്ന വിഷയത്തിൽ, ദൂന വൈരി എന്നെ മാത്രം, എന്നെ ഞാനല്ലാത്തവരെ കൂടാതെ എന്നെ നിങ്ങൾ പേടിക്കുക. വആമിനു ബിമാ അൻസൽതു മുസദ്ദിഖൻ ലിമാ മഅകും വലാ തകൂനു അവ്വല കാഫിരിൻ ബിഹി വലാ തശ്തറൂ ബിആയാതി സമനൻ ഖലീല വഇയ്യായ ഫത്തഖൂൻ.
വആമിനു, നിങ്ങൾ വിശ്വസിക്കുക, ബിമാ ഒന്നുകൊണ്ട്, അൻസൽതു ഞാൻ ഇറക്കി ഒന്നുകൊണ്ട്, അതായത് മിനൽ ഖുർആനിനാൽ, ആ ഖുർആൻ കൊണ്ട് വിശ്വസിക്കുക. ആ ഞാൻ ഇറക്കിയ ഖുർആൻ തന്നെ എങ്ങനത്തെ ഖുർആനാണ്? മുസദ്ദിഖൻ, അത് വാസ്തവമാക്കുന്ന സ്ഥിതിയിൽ, ലിമാ മഅക്കും നിങ്ങളോടൊപ്പമുള്ള ഒന്നിനെ, അതായത് പിന്നെ തൗറാത്തിനാൽ. അപ്പോൾ തൗറാ നിങ്ങളോടൊപ്പമുള്ള തൗറാത്തിനെ വാസ്തവമാക്കുന്ന സ്ഥിതിയിലുള്ള ഖുർആനിനെ നിങ്ങൾ വിശ്വസിക്കുക. എങ്ങനെ ബി മുവാ എങ്ങനെ വിശ്വസിക്കണം? ബി മുവാഫഖത്തിഹി ലഹു ഫി തൗഹീദി വന്നുബുവത്തി, നിങ്ങളോടൊപ്പമുള്ള തൗറാത്തിനെ വാസ്തവമാക്കുക വെച്ചാൽ ബി മുവാഫഖത്തിഹി, അത് ആ ഖുർആനിനോട് ഈ തൗറാത്ത് യോജിക്കുന്നുണ്ട്, ഫി തൗഹീദിൻ്റെ വിഷയത്തിലും വന്നുബുവത്തി നുബുവത്തിൻ്റെ വിഷയത്തിലും. അപ്പം നിങ്ങളോടൊപ്പമുള്ളതിനെ സത്യമാക്കുമെന്ന് പറഞ്ഞാൽ ആ യോജിക്കുന്ന ഖുർആനെ നിങ്ങൾ വിശ്വസിക്കുക. വലാ തകൂനു അവ്വല കാഫിരിൻ ബിഹി, നിങ്ങൾ അതിനെ നിഷേധിക്കുന്ന ആദ്യത്തെ ആളാകരുത്. മിൻ അഹ്ലിൽ കിതാബി, അഹ്ലി കിതാബിൽപ്പെട്ട ആദ്യത്തെ ആളുകളാകരുത്. ആ കിതാബിൻ്റെ അഹ്ലുകാരിൽപ്പെട്ട ആദ്യത്തെ ആളുകൾ നിങ്ങൾ, അതുകൊണ്ട് നിഷേധിക്കുന്ന ആദ്യത്തെ ആളുകൾ നിങ്ങളാകരുത്. അതാ പറഞ്ഞു വലാ തക്കൂനു നിങ്ങളാകരുത്, അവ്വല കാഫി അവ്വല കാഫിരിൻ ബിഹി, ഖുർആനെ നിഷേധിക്കുന്ന ആദ്യത്തവരാകരുത്. കാരണം ലിഅന്ന ഖൽഫക്കും തബഅൻ ലക്കും, നിങ്ങൾക്കുള്ള പിറകെ വരുന്നവർ നിങ്ങൾക്കുള്ള നിങ്ങളെ പിൻപറ്റുന്നവരാണ്. അപ്പോൾ ഫൈസ്മുഹും അലൈക്കും, അവർക്കുള്ള കുറ്റം നിങ്ങളുടെ മേലുണ്ടാകും, അലൈക്കും നിങ്ങളുടെ മേലാണ്. അപ്പോൾ അവർ തെറ്റ് ചെയ്തതിൻ്റെ കുറ്റവും നിങ്ങൾക്ക് കിട്ടും. വലാ തസ്തറു വലാ തസ്തറു നിങ്ങൾ വാങ്ങരുത്, തസ്തബ്ദിലു അതായത് നിങ്ങൾ പകരമാക്കരുത്, ബി ആയാത്തി എൻ്റെ ദൃഷ്ടാന്തങ്ങളെ, അല്ലത്തി അങ്ങനെ ദൃഷ്ടാന്തങ്ങളാണ്, ഫീ കിതാബിക്കും നിങ്ങളുടെ കിതാബിലുള്ള ദൃഷ്ടാന്തങ്ങൾ, എന്തിനാൽ മിന്നാത്തി മുഹമ്മദിൻ മുഹമ്മദ് നബിയുടെ വിശേഷണത്താൽ നിങ്ങളുടെ കിതാബിലുള്ള എൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ പകരമാക്കരുത്, അല്ലെങ്കിൽ വാങ്ങരുത്. എൻ്റെ എൻ്റെ കിതാബിന് പകരമായിട്ട്, എൻ്റെ ദൃഷ്ടാന്തങ്ങൾക്ക് പകരമായിട്ട് നിങ്ങൾ വാങ്ങരുത്. സമനം ഖലീല കുറഞ്ഞതായ വില, ഐ അറളൻ യസീറ കുറഞ്ഞതായ വരുമാനം, മിനദ്ദുനിയാ ദുനിയാവിൽ നിന്നുള്ള കുറഞ്ഞ നേട്ടം നിങ്ങൾ എൻ്റെ ദൃഷ്ടാന്തങ്ങൾക്ക് നിങ്ങൾ പകരമാക്കരുത്, അതായത് വാങ്ങരുതെന്ന്. ഐ ലാ തക്തുമുഹ നിങ്ങളതിനെ മറച്ചു വെക്കരുത്. ഖൗഫ ഫവാത്തിമ തഅഖുദൂനഹു മിൻ സലഫ നിൻ സലഫത്തിക്കും, നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടങ്ങളാൽ നിങ്ങൾ പിടിക്കുന്ന ഒന്ന് നഷ്ടപ്പെടുമെന്ന് പേടിച്ചുകൊണ്ട് നിങ്ങളതിനെ മറ മറച്ചു വെക്കരുത്. വയ്യായ ഫത്തഖൂ നിങ്ങൾ എന്നെ മാത്രം പേടിക്കുക. വയ്യായ ഫത്തഖു ഹാഫൂനി ബി ദാലിക ദൂന വൈരി എന്നെ കൂടാതെ ആ വിഷയത്തിൽ നിങ്ങൾ എന്നെ മാത്രം പേടിക്കുക.
വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ. വലാ തൽബിസുൽ ഹഖ, നിങ്ങൾ സത്യത്തെ നിങ്ങൾ എന്ത് ചെയ്യരുത്, കൂട്ടിക്കലർത്തരുത്. ബിൽ ബാത്തിലി, ബാത്തിലുമായിട്ട്, അസത്യവുമായിട്ട്, അതായത് തഹ്ലീത്തു എന്നാണ്. അല്ലദീ അൻസൽത്തും, നിങ്ങളോട് നിങ്ങളോട് നിങ്ങളുടെ മേൽ ഞാൻ ഇറക്കിയതായ സത്യത്തെ നിങ്ങൾ കൂട്ടിക്കലർത്തരുത്. ബിൽ ബാത്തിലല്ലദീ തഫ്തറൂനഹു, ബാത്തിലിനോട്, അസത്യത്തോട്. അല്ലദീ എങ്ങനത്തെ അസത്യമാണ്, തഫ്തറൂനഹു, നിങ്ങളതിനെ സ്വയം നിങ്ങൾ പടച്ചുണ്ടാക്കിയ അസത്യത്തോട് നിങ്ങൾ കലർത്തരുത്. വലാ തക്തുമുൽ ഹഖ, നിങ്ങൾ സത്യത്തെ മറച്ചു വെക്കരുത്. അതായത് നഅത്ത മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ വിശേഷണത്തെ നിങ്ങൾ മറച്ചു വെക്കരുത്. വഅൻതും തഅലമൂൻ, നിങ്ങൾ തന്നെ അറിയുന്നവരായ സ്ഥിതി, അന്നഹു ഹഖ് അന്നഹുൽ ഹഖു, നബി തങ്ങൾ ഹഖാണ്, സത്യമാണ് എന്ന് നിങ്ങൾ തന്നെ അറിയുന്നവരായ സ്ഥിതിയിൽ നിങ്ങളതിനെ മറച്ചു വെക്കരുത്. വാഖീമുസ്സലാത്ത വാത്തു സകാത്ത വർക്കഊ മഅർ റാക്കീൻ. വാഖീമുസ്സലാത്ത, നിങ്ങൾ നിസ്കാരം നിലനിർത്തുക. വാത്തു സക്കാത്ത, സക്കാത്ത് കൊടുത്തു വിട്ടുക. വർക്കഊ മഅർ റാക്കീൻ, നിങ്ങൾ റുക്കൂ ചെയ്യുന്നവരോടൊപ്പം റുക്കൂ ചെയ്യുക. ഐ സല്ലു മാൽ മുസല്ലീന എന്നാണ് അർത്ഥം. നിങ്ങൾ നിസ്കരിക്കുന്നവരോടുകൂടെ നിസ്കരിക്കുക. അതായത് മുഹമ്മദിൻ വാസാബി, മുഹമ്മദ് നബിയോടും അദ്ദേഹത്തിൻ്റെ അനുയായികളോടുകൂടി നിസ്കരിക്കുക. ഇനി വ നസല ബി ഉലമാഹിം വകാനു യഖൂലുന ലി അഖ്രിബായി മുസ്ലിമീന ഉസ്ബിതു അലാ ദീനി മുഹമ്മദ് ഫഇന്നഹു ഹഖ്ഖുൻ. അതിന് ശേഷം പറയാൻ പോണം. ശേഷം വരാൻ പോകുന്നത് ഇറങ്ങിയത് ആരുടെ വിഷയത്തിലാണ്? അവരുടെ പണ്ഡിതന്മാരിലാണ് ഇറങ്ങിയത്, അഹ്ലി കിതാബിൽപ്പെട്ട പണ്ഡിതന്മാരിൽ. വകാനു യഖൂലൂന ലി അഖ്രിബായിഹിമുൽ മുസ്ലിമീന, അവരുടെ മുസ്ലിങ്ങളായ കുടുംബക്കാരോട് അവർ പറഞ്ഞിരുന്നു, ഉസ്ബുത്തു അലാ ദീനി മുഹമ്മദിൻ ഫഇന്നഹു ഹഖ്ഖുൻ, നിങ്ങൾ മുഹമ്മദിൻ്റെ ദീനിൽ തന്നെ ഉറച്ചു നിന്നോ, അത് ഹക്കാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരിലാണ് ഇറങ്ങിയത്. അത് ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.